പാലക്കാട് ജില്ലയിലെ രായിരനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വളരെ പ്രശസ്തമായ ഒരു മലയുണ്ട്. നമുക്കൊക്കെ അറിയായിരിക്കും, നാറാണത്ത് ഭ്രാന്തൻ. ഒരു വലിയ മലയുടെ മുകളിലേക്ക് പാറക്കല്ല് ഉരുട്ടിക്കയറ്റി അങ്ങനെ ആ മലയുടെ മുകളിൽ നിന്ന് ആ കല്ല് താഴേക്കിട്ട് ആ കല്ല് താഴേക്ക് പോകുന്നത് കണ്ട് കൈകൊട്ടി ചിരിച്ച് അതിൽ നിന്നും ഒരു ആവേശം കണ്ടെത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു നാറാണത്ത് ഭ്രാന്തൻ. ഏകദേശം ഒരു 1000 അടിയോളം ഹൈറ്റിലാണ് ആ മല സ്ഥിതി ചെയ്യുന്നത്. ആ മലയുടെ മുകളിൽ ഒരു ദേവീക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ, ഒരു കല്ല് പിടിച്ചു നിൽക്കുന്ന ഒരു പ്രതിമയും അതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരുപാട് സ്മരണകളുള്ള ഒരിടം കൂടിയാണ് ഈ രായിരനെല്ലൂർ മല. അപ്പോൾ നമുക്കിതാ ഈ കാണുന്നതാണ് ആ മല കയറാനുള്ള വഴി. ഇവിടുന്ന് ഏകദേശം ഒരു 1000 അടിയോളം ഹൈറ്റിലാണ് ആ മല സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തുള്ളത്. നമ്മൾ സ്റ്റെപ്പ് കയറി വേണം പോവാൻ. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇവിടെ ഒരു ഗേറ്റും അതുപോലെ അതിന് മുന്നിലായിട്ട് ഒരു ഭണ്ഡാരപ്പെട്ടിയൊക്കെ ഉണ്ട്. പിന്നെ ഈ മല കയറാൻ വരുന്ന ആളുകൾക്കുള്ള ഒരുപാട് നിർദ്ദേശങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ ആ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ രാവിലെ 6 മണി മുതൽ 8 മണി വരെ ആ ക്ഷേത്രത്തിലേക്ക് വരുന്ന ആളുകൾക്കുള്ള സമയമാണ്. അപ്പോൾ 8 മണിക്ക് ശേഷമാണ് പിന്നെ മല കയറുന്ന ആളുകൾക്കുള്ള സമയം. ഇവിടെ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ അവരുടെ ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്, ഒരു തറവാടൊക്കെ ഉണ്ട് ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ വേണം മല കയറാൻ. അപ്പം നമ്മൾ കയറാട്ടോ. പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിത കഥകളൊക്കെ ഒരുപാട് പറയാനുണ്ട്. അപ്പം നമുക്കെന്തായാലും ഈ മലയുടെ മുകളിലേക്ക് എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മളിതാ അവിടെ നിന്നാണ് കയറി വന്നത്. ഇനി ഇതാ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ കയറി പോവാണ്ട്. എന്തായാലും നമ്മൾ കയറാം.
നമ്മളെ ചാമ്പാള പരിപാടിയാ.
ഓ, ഈ മല കയറി ഒരു പകുതി ഭാഗത്തേക്ക് എത്തുമ്പോഴുള്ള ഒരു കാഴ്ച കേട്ടത്. നല്ല ഭംഗിയുള്ള കാഴ്ചകൾ. മുകളിലൊരു ക്ഷേത്രമുണ്ട്, ഒരു ദേവീ ക്ഷേത്രമുണ്ട്. അപ്പോൾ രാവിലെ 6 മണി മുതൽ 8 മണി വരെ ആ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങൾക്കുള്ള സമയമാണ്. അതിന് ശേഷമാണ്, 8 മണിക്ക് ശേഷമാണ് ഈ മല കയറാൻ വരുന്ന ആളുകളുടെ, ഈ സന്ദർശകരുടെ സമയം. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ആളുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ആ അമ്പലം അങ്ങോട്ട് വരുന്ന ഭക്തജനങ്ങൾക്കൊക്കെ ഡിസ്റ്റർബ് ആകുന്ന രീതിയിലുള്ള ആ ഇതൊക്കെ ഒഴിവാക്കാം. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുകളിലേക്ക് എത്തിയപ്പോഴുള്ള ഇവിടുത്തെ കാഴ്ചകളാട്ടത്. എന്താ ഭംഗിയുള്ള കാഴ്ചകൾ. ആഹാ. പിന്നെ ഇതുവരെ നമ്മളിതാ ഇതുപോലെ സിമെൻ്റൊക്കെ ഇട്ട നല്ല വൃത്തിയുള്ള സ്റ്റെപ്പുകളായിരുന്നു ഇതുവരെ കയറിയത്. ഇനി നമുക്ക് ഇതാ ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള സ്റ്റെപ്പുകളെ അവസ്ഥ എങ്ങനെയാണ് കേട്ടോ. എങ്ങനെയാലും കയറി നോക്കാം. അയ്യോ, എത്തിട്ടാ, മലയുടെ മുകളിലേക്ക് എത്തി. അയ്യോ, ഇവിടെ ഫസ്റ്റായിട്ട് നമ്മൾ കാണുന്നത് ഒരു ആൽത്തറ കേട്ടോ. ഇതാ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ആ ഒരു ദേവീക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇതാണ് ദേവീക്ഷേത്രം. പിന്നെ ഇവിടെ രണ്ട് ആൽത്തറ കാണുന്നുണ്ട്. ഇവിടെ അമ്പലത്തിൻ്റെ പരിസരത്തേക്ക് ഭക്തജനങ്ങൾക്കല്ലാതെ പ്രവേശനമില്ല. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ഭാഗത്തേക്കൊന്നും വല്ലാതെ പോണ്ട. ഇതാണ് അമ്പലം. ഈ മലൻ്റെ ഏറ്റവും ടോപ്പിലെ കാഴ്ചകളാണിത്. ഇനി നമുക്ക് ആ നാറാണത്ത് ഭ്രാന്തൻ്റെ ആ ഒരു കൽപ്രതിമ കാണണം. അത് ഏത് ഭാഗത്താണെന്ന് നോക്കണം കേട്ടോ. വാ. ആ, ഇത് അമ്പലത്തിൻ്റെ ഭാഗമാണ്. അങ്ങോട്ട് നമ്മൾ പോണ്ട. നമ്മളെന്തായാലും നാറാണത്ത് ഭ്രാന്തൻ്റെ ആ പ്രതിമ കാണലാണ് നമ്മളെ മെയിൻ ലക്ഷ്യം. പിന്നെ ഇവിടെ കുടിക്കാനുള്ള വെള്ളവും പാത്രങ്ങളൊക്കെ ഉണ്ട്, വെള്ളം കുടിക്കാം. ആ, ഇവിടെ ഒരു കുഴിയുണ്ടല്ലേ.
ഇതൊരു ഫുള്ള് കച്ചറാണ്, വേസ്റ്റാന്ന് തോന്നുന്നു അല്ലേ. ഈ ഭാഗത്ത് പോയാലാണ് നാറാണത്ത് ഭ്രാന്തന്റെ ആ കൽപ്രതിമ കാണാൻ കഴിയുക. നമ്മൾ എന്തായാലും ഇങ്ങനെ പോയാം, പോയി നോക്കാം ബാബാ. അപ്പം എന്തായാലും നല്ല അടിപൊളി സ്ഥലങ്ങൾ കേട്ടോ. വൈബോട് വൈബ്. ഇതാണ് നാറാണത്ത് ഭ്രാന്തന്റെ പ്രതിമ. ഇതാ കാണുന്നു. ഈ കാണുന്നതാണ് നാറാണത്ത് ഭ്രാന്തന്റെ പ്രതിമ. ഇതാ പ്രതിമ, അതുപോലെ തന്നെ ആ കല്ല്. നാറാണത്ത് ഭ്രാന്തന് ദേവി ദർശനം കിട്ടിയ ഒരു ഭാഗം കൂടിയാണ് ഇത് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇങ്ങോട്ട് വന്ന് കാണേണ്ട ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. എന്തായാലും വരേണ്ടത് തന്നെയാണ്. പിന്നെതാ ഇവിടെ നോക്കുമ്പോഴുള്ള അടിപൊളി കാഴ്ചകളാട്ടത്. നാറാണത്ത് ഭ്രാന്തന്റെ പ്രതിമക്ക് താഴെയുള്ള ഒരു കവിത കേട്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്തുള്ള രായിരനെല്ലൂർ മല. അതായത് നാറാണത്ത് ഭ്രാന്തന്റെ സ്വന്തം നാടായ രായിരനെല്ലൂർ മലയുടെ മുകളിലാണിപ്പം നമ്മളുള്ളത്. അപ്പം പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.